ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Kulappully ചുവന്ന ഗേറ്റിൽ വനം വകുപ്പ് നിർമ്മിക്കുന്ന നഗരവനം പദ്ധതി ഒന്നാം ഘട്ടം പൂർത്തിയാകുന്നു. പുതുവത്സരത്തിൽ തുറന്നു കൊടുക്കാനാണ് വനം വകുപ്പിന്റെ ലക്ഷ്യം. ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലത്താണ് നഗരവനം പദ്ധതി യാഥാർത്ഥ്യമാകുന്നത്.
നഗരവനത്തിലേക്ക് സ്വാഗതം ചെയ്തുള്ള ചുവന്ന ഗേറ്റിലെ ഈ കവാടം ചെന്നവസാനിക്കുന്നത് മനോഹരമായി തയ്യാറാക്കിയ ഉദ്യാനത്തിലേക്കാണ്. അതിനുള്ളിലെത്തിയാൽ കാട്ടിലൂടെ നടക്കാം, പുൽത്തകിടിയിൽ ഇരിക്കാം, പ്രകൃതിയെ ആസ്വദിക്കാം. അങ്ങനെ സായാഹ്നം ആനന്ദകരമാക്കാനായി വനം വകുപ്പ് പാർക്കും ഉദ്യാനവും തയ്യാറാക്കിയിട്ടുണ്ട്. കുട്ടികളുടെ പാർക്ക്, ചെക്ക് ഡാം, പാറക്കെട്ടുകൾ, വെള്ളച്ചാട്ടം തുടങ്ങിയവ ഉൾക്കൊള്ളിച്ചാണ് പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. അമ്പത് ലക്ഷം രൂപ ചെലവിൽ ആദ്യഘട്ടം നിർമ്മാണം പൂർത്തിയാക്കി പുതുവർഷത്തിൽ തുറന്നുകൊടുക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് forest range officer Jiyas Jamaluddin Labba പറഞ്ഞു.
ഇത് ഏകദേശം അമ്പത് ലക്ഷത്തോളം ആ, രൂപ ചെലവഴിച്ചിട്ടാണ് ഇപ്പോൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു നടപ്പാത, children's park, open gym, watch tower, നട സൈക്കിൾ ട്രാക്ക്, അങ്ങനെ പല വ്യത്യസ്ത പദ്ധതികൾ ഈ ഈ പാർക്കിൽ ഒരുങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് എത്രയും വേഗം ആ, പണി പൂർത്തിയാക്കി ഈ ന്യൂ ഇയറോടുകൂടി തുറന്നു കൊടുക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് നടന്നു വരുന്നത്.
ശില്പി സുരേന്ദ്രകൃഷ്ണനാണ് ഇതിലെ കലാപരമായ നിർമ്മാണ പ്രവൃത്തികൾ നടത്തുന്നത്.
ഒരു പാർക്ക്, അതിൻ്റെ മെയിൻ കവാടാണ് ഇപ്പോൾ ഞാൻ ചെയ്തിട്ടുള്ളത്. അത് പിന്നെ ഇവിടെ ഒരു വാട്ടർഫാളാണ് ചെയ്യുന്നത്. അടുത്ത മാസം ഇതിൻ്റെ ഉദ്ഘാടനം ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആ ഇവിടെ ഇപ്പോൾ കാര്യമായിട്ട് ഈ കുട്ടികളുടെ പാർക്കാണ് ഇപ്പോൾ സെറ്റിലായിട്ടുള്ളത്. പിന്നെ അത് പിന്നെ പരിപാടി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഉള്ള ഫണ്ടിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ സ്റ്റെപ്പ് സ്റ്റെപ്പ് ആയിട്ട് തുടങ്ങാനുള്ള പരിപാടിയാണ് ഇപ്പോൾ.
നക്ഷത്രവനം, ശലഭോദ്യാനം, അശോകവനം, ഔഷധ സസ്യോദ്യാനം, ബാംബു ഗാർഡൻ എന്നിവയ്ക്ക് പുറമെ open gym, eco shop, canteen എന്നിവയും സജ്ജമാക്കും. നിലവിൽ കവാടം, ശുചിമുറികൾ, ടിക്കറ്റ് കൗണ്ടർ എന്നിവയുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്.
റോയൽ വെഡിംഗ് സെന്റർ, ഒറ്റപ്പാലം. നല്ലത് നൽകാം, നല്ലത് കേൾക്കാം.